എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം വിശിഷ്ടനായിട്ടുള്ള ഒരു വ്യക്തിയാണുള്ളത്, ഫാദർ ജോളി വടക്കൻ, Vicar General of Irinjalakuda Diocese. അദ്ദേഹം കമ്മ്യൂണിക്കേഷനിലൊക്കെ പഠിത്തം നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തെ പിടിച്ചാണ് ഞാൻ ഇന്ന് ഇന്റർവ്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അച്ഛോ, സ്വാഗതം.
നമസ്കാരം ജോസ്, വളരെ സന്തോഷം, കുറെ കാലങ്ങൾക്ക് ശേഷം വീണ്ടും കാണാൻ കഴിഞ്ഞതില്.
നമസ്കാരം. നമ്മൾ തമ്മിൽ വളരെ വർഷങ്ങളായിട്ട്, നമ്മൾ തമ്മിൽ 10-40 വർഷത്തെ ബന്ധമുണ്ട്.
അതെ അതെ,
എങ്കിൽ തന്നെയും വത്തിക്കാനിൽ പഠിച്ച, ഇറ്റലിയിൽ പഠിക്കാൻ വന്നപ്പോഴൊക്കെ നമുക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് നല്ല ബന്ധം. അപ്പോൾ അച്ഛോ, നമ്മൾ ഈ കഴിഞ്ഞ ദിവസം അസീസിയിൽ പോയി.
സൗഹൃദം.
അപ്പോൾ അസീസിയിൽ പോയിട്ട് അവിടുത്തെ ഒരു വളരെ ചെറുപ്പത്തിലെ തന്നെ വിശുദ്ധനായ ഒരു വ്യക്തിനെ കാണാനും, carlo acutis, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അനുഭവമായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ഒത്തിരി ആളുകൾ അങ്ങോട്ട് വരുന്നു. ഇതൊക്കെ ഒരു നമ്മളെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവ സഭയ്ക്ക് പ്രചോദനം നൽകുന്ന ചില കാരണങ്ങളാണ്. അപ്പൊ അതിനെക്കുറിച്ചൊന്ന് വ്യക്തമായിട്ട് പറയാവോ?
വളരെ സന്തോഷം. ഇന്ന് ഇന്ത്യൻ എക്സ്ക്ലൂസീവിന്റെ ചുമതലക്കാരനായ ഡോക്ടർ ജോസ് ഒരുമിച്ച് ഒരു ചെറിയ ഒരു അഭിമുഖം നൽകുന്നതിൽ ഞാൻ 1995-ലാണ് ഇവിടെ പഠിക്കാനായിട്ട് വന്നത്. അന്നും ഈ വത്തിക്കാൻ ദേവാലയം, ഈ സെന്റ് പീറ്റേഴ്സ് ദേവാലയം, അത് എന്നെ ഏറെ അതിശയിപ്പിച്ചിട്ടുള്ള ഒന്നാണ്. പിന്നീട് അതിന്റെ ചരിത്രങ്ങൾ പഠിക്കാൻ നമ്മൾ ശ്രമിച്ചപ്പോൾ 120 വർഷം കൊണ്ട് പൂർത്തിയാക്കിയ ഒരു ദേവാലയമാണിത്. പത്രോസാകുന്ന അടിസ്ഥാന ശിലമേൽ ഞാൻ എൻ്റെ സഭ പണിയുമെന്ന് കർത്താവ് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഈ വത്തിക്കാൻ സെന്റ് പീറ്റേഴ്സ് ദേവാലയത്തിന്റെ അകത്തളങ്ങളിലേക്ക് ചെല്ലുമ്പോൾ അതിന്റെ ക്രിപ്റ്റില് വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ഭൗതിക അവശിഷ്ടങ്ങൾ അടക്കം ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ആ ടോംബ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു അനുഭവം തന്നെയാണ്, ഒരു ആത്മീയ ഉണർവ് നൽകുന്ന ഒരു അനുഭവം തന്നെയാണ്. അവിടെ കർത്താവ് പറഞ്ഞതുപോലെ തന്നെ ഈ അടിത്തറമേൽ പണിയപ്പെട്ട ഒരു മനോഹരമായ ദേവാലയം, കത്തോലിക്ക സഭയുടെ ആസ്ഥാന ദേവാലയം. ഇവിടെയാണ് പരിശുദ്ധ മാർപ്പാപ്പമാര് വസിക്കുന്ന ഇടം. ഇപ്പോൾ ലെയോ മാർപ്പാപ്പ ഔദ്യോഗികമായിട്ട് സഭയെ നയിക്കുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ മാസം 7-ാം തീയതിയാണ് ലിയോ മാർപ്പാപ്പ പാപ്പാ സ്ഥാനത്തേക്ക് വന്നതിന് ശേഷം ആദ്യത്തെ കാനനൈസേഷൻ, വിശുദ്ധ പദ പ്രഖ്യാപനം നടത്തിയത്. അത് രണ്ട് വിശുദ്ധരുടേതായിരുന്നു.
അതെ.
ഒന്ന് നേരത്തെ ജോസ് സൂചിപ്പിച്ചതുപോലെ തന്നെ carlo acutis, ഇപ്പോഴത്തെ ഈ ന്യൂ ജനറേഷന്റെ ജെൻസിയുടെ വക്താവായിട്ടുള്ള കാർലോ അക്യൂറ്റിസും, അതോടൊപ്പം തന്നെ 100 വർഷം മുമ്പ് രക്തസാക്ഷിയായ പിയർ ജോർജ് ഫ്രസാത്തിയും, ഈ രണ്ടു പേരുടെ വിശുദ്ധ പദ പ്രഖ്യാപനമാണ് സെപ്റ്റംബർ 7-ാം തീയതി നടന്നത്. അതില് carlo acutis ഇന്നത്തെ യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആകർഷകമായിട്ട് ഭവിച്ചതിന്റെ കാരണം, ഇന്നത്തെ ഈ തലമുറയിൽ പ്രത്യേകിച്ച് ഡിജിറ്റൽ വേൾഡിൽ താമസിക്കുന്ന ഈ യുവജനങ്ങൾക്ക് ഏറെ പ്രചോദനകരമാകുന്ന രീതിയിൽ 15 വയസ്സിൽ ദിവംഗതനായ carlo acutis തന്റെ ജീവിതം കാഴ്ചവെച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠകരമായുള്ളൊരു കാര്യം. ഈ ഒരു കാലഘട്ടത്തില് കമ്പ്യൂട്ടർ വിദഗ്ധനായിരുന്ന, വെബ്സൈറ്റ് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്തിരുന്ന കാർലോ ലോകാത്ഭുതങ്ങൾ ആയിട്ട് ഇന്ന് നൽകപ്പെട്ടിരുന്ന ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെ, 136 അത്ഭുതങ്ങളെ വിവിധ കോണ്ടിനെന്റുകളിലെ വിവിധ രാജ്യങ്ങളിൽ നടന്ന അത്ഭുതങ്ങളെയൊക്കെ ക്രോഡീകരിച്ച് ഒരു വെബ്സൈറ്റ് രൂപീകരിച്ചു.
രൂപീകരിച്ചു.
അതുകൊണ്ട് തന്നെയാണ് കാർലോ അക്യൂറ്റിസിനെ ഇപ്പോഴത്തെ ഈ തലമുറയുടെ ഒരു വിശുദ്ധനായിട്ട് ലിയോ മാർപ്പാപ്പ പ്രഖ്യാപിച്ചത്.
അപ്പൊ അച്ഛോ, എന്നെ സംബന്ധിച്ചിടത്തോളം അതില് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ കാണുന്നത്, അവരുടെ ആ രക്ഷിതാക്കള്, അതായത് മാതാപിതാക്കള് ജീവിച്ചിരിക്കെ ഒരു മകൻ വിശുദ്ധനാകുക എന്നുള്ളത് എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തോന്നുന്നു 2000 സഭയുടെ മനസ്സിലാക്കുന്നത്.
മാതാപിതാക്കള് വളരെ അസുലഭമാണ്. ഞാനും അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്.
കാരണം അവരുടെ ആ ഒരു പ്രചോദനവും അവർക്കുള്ള സന്തോഷവും, ഇനി അതോടൊപ്പം തന്നെ അവരിലുള്ള ഉത്തരവാദിത്തങ്ങൾ, കാരണം ജീവിതം മുഴുവനും ഈ മകനെ സാക്ഷ്യപ്പെടുത്താനും ഈ മകന്റെ അനുഗ്രഹങ്ങൾക്ക് അവർ പോകേണ്ടതാണ്. അപ്പൊ ഒരു വലിയ ഉത്തരവാദിത്വവും സമൂഹത്തിന് വേണ്ടി എനിക്ക് തോന്നുന്നു അവരെ അറിയാതെ തന്നെ സമർപ്പിച്ചിരിക്കുകയാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും ഇതിൽ മറ്റൊരു കാര്യം ഞാൻ കാർലോ അക്യൂറ്റിസിന്റെ ജീവചരിത്രം വായിക്കുമ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യം, സാധാരണ മാതാപിതാക്കളിൽ നിന്ന് ആ ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് വിശുദ്ധ ജീവിതം നയിക്കാനായിട്ട് മക്കൾ ഇറങ്ങിത്തിരിക്കുന്ന നമുക്കറിയാം. ഇപ്പോ വിശുദ്ധ അഗസ്റ്റിനോസിന്റെ ചരിത്രം പഠിച്ചാലും നമുക്കറിയാം, മോനിക്ക പുണ്യവതിയാണ് ഈ വിശുദ്ധനെ ആ ഒരു പദത്തിലേക്ക് നയിച്ചത് നമുക്കറിയാം.
അല്ല,
വിശുദ്ധരുടെയൊക്കെ ജീവിതത്തിൽ അത്തരത്തിലെ മാതാപിതാക്കളുടെ വലിയ സ്വാധീനം നമുക്ക് കാണാറുണ്ട്. എന്നാൽ കാർലോ അക്യൂറ്റിസിന്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത്, അമ്മ പറയുന്നത്, അമ്മ അന്റോണിയ പറയുന്നത്, എന്നെ ദേവാലയത്തിലേക്കും യേശുവിലേക്കും വിശുദ്ധ കുർബാനയിലേക്കും അടുപ്പിച്ചത് എൻ്റെ മകനാണ് എന്ന് പറയുന്ന ആ ഒരു വലിയൊരു സാക്ഷ്യമുണ്ട്.
അതാണ്
ആ മകൻ എപ്പോഴും സ്കൂളിലേക്ക് പോകുമ്പോൾ, വിദ്യാലയത്തിലേക്ക് പോകുമ്പോൾ അവൻ പറയും, നമുക്ക് ആദ്യം ഈശോയെ പോയി കാണാം, ഈശോ അവിടെ ഒറ്റയ്ക്കാണ്, അതുകൊണ്ട് ഈശോയെ കണ്ടതിന് ശേഷം വിദ്യാലയത്തിലേക്ക് പോകാം.
കനാൻ ഒറ്റയ്ക്കിരിക്കുന്നു
തിരിച്ചു വരുമ്പോഴും അതുപോലെ തന്നെ ആവശ്യപ്പെടുന്നൊരു മകൻ. വിശുദ്ധ കുർബാനയാണ് സൂപ്പർ ഹൈവേ ടു ഹെവൻ,
അവൻ
സ്വർഗത്തിലേക്കുള്ള സൂപ്പർ ഹൈവേ വിശുദ്ധ കുർബാനയാണ് എന്ന് ചെറുപ്പത്തിലെ തിരിച്ചറിഞ്ഞ ഒരു മകൻ 15 വയസ്സായപ്പോഴേക്കും ഈ ലോകത്തിൽ നിന്ന് 2006 .
carlo acutis ദിവംഗതനാകുന്നത്. 1991 ജനിച്ച് 15 വർഷം മാത്രം ജീവിച്ച്, പക്ഷേ ആ ഒരു ജീവിതം കൊണ്ട് ഒരു ലോകത്തെ മുഴുവൻ പ്രചോദിപ്പിക്കാനായിട്ട് കാർലോയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്.
പ്രചോദിപ്പിക്കാന് ഒരുപക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ പറയും ഈ വെസ്റ്റേൺ ലോകത്തിലെ നമുക്ക് വിശ്വാസത്തിന് തകർച്ചയുണ്ട്, അതോടൊപ്പം തന്നെ വിശ്വാസികൾ കുറവാണെന്നൊക്കെ. പക്ഷെ ഒരുപക്ഷെ ഇതുപോലെ ഒരു കൊച്ചു പയ്യൻ ഈ സംസ്കാരത്തിൽ നിന്ന് പെട്ടെന്ന് ഇതുപോലെയുള്ള ഒരു പദവിയിൽ എത്തുക എന്നുള്ളത് ആ സഭയുടെ വളർച്ചയ്ക്ക് തീർച്ചയായിട്ടും ഒരു കാരണമാകുമെന്നുള്ളതാണ്,
തീർച്ചയായിട്ടും ഞാൻ എന്നെ അതിശയപ്പെടുത്തിയൊരു കാര്യം, അസീസിയില് കാർലോയുടെ ടൂമ്പ് ദർശിക്കാനായിട്ട് അവിടെ പോയി പ്രാർത്ഥിക്കാനായിട്ട് ചെല്ലുമ്പോൾ എത്രമാത്രം തീർത്ഥാടകരാണ്, എത്രമാത്രം യുവജനങ്ങളാണ് അവിടെ ആ കാർലോ അക്യൂറ്റിസിന്റെ ആ കബറിടത്തിൽ വന്ന് പ്രാർത്ഥിക്കാനായിട്ട് ക്യൂ നിൽക്കുന്നത്. അത് ഒരു വലിയ ഒരു ഉത്തേജനമായിട്ട് ഇവിടുത്തെ കത്തോലിക്ക സഭയ്ക്ക്, ഇവിടുത്തെ യുവജനങ്ങൾക്ക് വലിയൊരു പ്രചോദനമായിട്ട് ഭവിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും.
യാതൊരു സംശയമില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പൊ നമ്മൾ കണ്ടു എന്തുമാത്രം ജനങ്ങളാണ് ഈ ജൂബിലി വർഷത്തിൽ, അതായത് ഒഴുകുകയാണ്.
ഇന്ന് ഈ ജൂബിലി വർഷത്തിൽ മുഴുവൻ
അപ്പോൾ ഈ ഒഴുക്ക് നമ്മുടെ ക്രൈസ്തവ സഭയുടെ ആ വിശ്വാസികൾ ഒരുപക്ഷെ കുറവായിരിക്കും എങ്കിൽ തന്നെയും ഇത് ലോകത്തിന്റെ മുന്നിൽ ഒരു വലിയ പ്രതീകമാണ് ഈ വത്തിക്കാൻ എന്ന് പറയുന്നത്. കാരണം ഈ പ്രദേശത്ത് ഞാൻ ചിലപ്പോൾ വരാറുണ്ട്. എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും കാണാം. എല്ലാ ദിവസവും ഒന്നോ രണ്ടോ ഇന്ത്യക്കാരെ ഇവിടെ വന്നാൽ കാണാൻ പറ്റും നമുക്ക്. കാരണം അതുപോലെ വളരെ, അല്ല ഞാൻ പറയുന്നത് നമുക്കറിയാവുന്ന.
ഇന്ത്യക്കാരെ ഒന്നോ രണ്ടോ ഒന്നല്ല, ഇവിടെ നൂറുകണക്കിന് ഇന്ത്യക്കാരെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്.
അപ്പൊ അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഈ വത്തിക്കാനെ കുറിച്ച് അപ്പോൾ ഈ ജൂബിലി വർഷത്തില് നമ്മുടെ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ വിശ്വാസികളായിട്ടുള്ള ആളുകളുണ്ട്, അവരോട് എന്താണ് നമുക്ക് പറയാനുള്ളത്?
നമുക്കറിയാം, ഇത് ക്രിസ്തു ജയന്തി 2025. ഈ ഒരു വർഷം ക്രിസ്തുവിന്റെ ജനനത്തിന് ശേഷം 2025 വർഷം പൂർത്തിയാകുന്ന ഈ അവസരത്തില് കാലം ചെയ്ത ഫ്രാൻസിസ് പാപ്പയാണ് നമ്മെ ഈ ഒരു തീർത്ഥാടക വർഷത്തിലേക്ക് ആനയിച്ചത്. കഴിഞ്ഞ ഡിസംബർ 24-ാം തീയതി ഇവിടുത്തെ പോർത്ത സാന്ത, ഇവിടുത്തെ സെന്റ് പീറ്റേഴ്സ് ദേവാലയത്തിന്റെ പ്രധാന കവാടം തുറന്നുകൊണ്ട് ഇത് തീർത്ഥാടകർക്കായിട്ട് ഒരു ദണ്ഡവിമോചനം നൽകുന്ന, യേശുവാകുന്ന കവാടത്തിലൂടെ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നവർക്ക് ലഭിക്കുന്ന ആ പാപമോചനത്തെക്കുറിച്ചും രക്ഷയെക്കുറിച്ചും നമ്മെ ഓർമ്മപ്പെടുത്താനായിട്ട് ഫ്രാൻസിസ് പാപ്പ ഒരു വർഷം മാറ്റിവെച്ചു. പെല്ലഗ്രീനി ദെല്ല സ്പെരാൻസ. നമ്മളെല്ലാവരും തന്നെ പ്രത്യാശയുടെ തീർത്ഥാടകരാണ്. നമുക്കറിയാം, നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് എത്ര കാലത്തേക്കാണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഇപ്പൊ കാർലോയുടെ കാര്യം നമുക്കറിയാം, 15 വയസ്സ് വരെ മാത്രമേ ജീവിക്കാനായിട്ട് ഭാഗ്യം ലഭിച്ചുള്ളൂ. അല്ലെങ്കിൽ ആ ദൈവം അത്രയും ആയുസ്സാണ് കാർലോയ്ക്ക് നൽകിയത്. ഗൂഗിൾ സർവേയിൽ പറയുന്നത് ഓരോ സെക്കൻഡിലും 2 പേര് വെച്ച് ഈ ലോകത്തില് മരണം വഴി പിരിഞ്ഞു പോകുന്നുണ്ട്. അതായത് ഒരു ദിവസം തന്നെ ഏകദേശം 1,72,000-ത്തോളം ആളുകൾ ഈ ലോകത്തിലെ മരണം വഴി വേറെ പിരിഞ്ഞു പോകുന്നുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? നാം എല്ലാവരും തന്നെ തീർത്ഥാടകരാണ്. ഫിലിപ്പിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ തന്നെ നമ്മുടെ പൗരത്വം അത് സ്വർഗത്തിലാണ്. അപ്പൊ ഈ സ്വർഗത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള തീർത്ഥാടനത്തില് വത്തിക്കാൻ നമുക്ക് നൽകുന്ന വലിയൊരു പ്രചോദനം, ഈ ഒരു തീർത്ഥാടക വർഷത്തില് നമുക്കും വിശുദ്ധിയുടെ പാതയിലൂടെ മുന്നേറാനായിട്ട് കഴിയണം. ആ യേശുവാകുന്ന വാതിലിലൂടെ പ്രവേശിച്ച് യേശുവിന്റെ പ്രബോധനങ്ങൾ അനുസരിച്ച് ജീവിക്കാനായിട്ടുള്ള ആ ഒരു വലിയ ഒരു കൃപ നമുക്കുണ്ടാകണം. അതിന് നമുക്ക് ഈ ജൂബിലി വർഷത്തിൽ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. വിശുദ്ധ കാർലോ അക്യൂറ്റിസിന്റെ പ്രത്യേകമായിട്ടുള്ള മാതൃകയും പ്രചോദനവും നമുക്ക് അതിന് സഹായകരമായി മാറട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
ഇത്രയും നേരം ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരുന്ന വത്തിക്കാന്റെ ഫ്രണ്ടിൽ നിന്നാണ്. അതോടൊപ്പം നമ്മളെ സഹായിക്കുന്ന അച്ഛനുണ്ട്. അച്ഛനാണ് ക്യാമറമാനായി, നവജന അച്ഛനാണ് ക്യാമറമാനായിട്ട്.
നൗജനച്ഛൻ, എന്റെ ഇരിഞ്ഞാലക്കുട രൂപതക്കാരനാണ്.
അച്ഛൻ ക്യാമറയും പിടിച്ചോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് തന്നെ ഇവിടെ വളരെ ഇന്നിപ്പോ പോപ്പിന്റെ ഓഡിയൻസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തന്നെ വളരെയധികം ഇന്ത്യൻ ഗ്രൂപ്പുകളാണ്. അപ്പോൾ ഈ വർഷം തൊട്ട് നമ്മൾ കാണുന്ന ഒരു പ്രതിഭാസമാണ് ചൈനീസ്, ഇന്ത്യക്കാർ ഒക്കെ ടൂറിസ്റ്റായിട്ട് വരുന്നത്.
കൊറിയൻസ് ഒത്തിരിയേറെ ഒത്തിരിയേറെ.
അത് ഒത്തിരി കൂടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചും ഇതൊരു തീർത്ഥാടക അവരുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ വരുത്തട്ടെ. അച്ഛന് നാളെ തിരിച്ചു പോവാണ്. എല്ലാവിധ മംഗളങ്ങളും നേരുകയാണ്.
Thank you,
ഈ 2-3 ദിവസം ഞങ്ങളോടൊപ്പം കഴിഞ്ഞതിന് പ്രത്യേകം നന്ദി പറയുന്നു. വീണ്ടും കാണും വരെയും നന്ദി, നമസ്കാരം.
thank you, thank you Jose, thank you.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.